എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ജീവിത വിജയത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ട്. കാരണം ധാരാളം കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് വലിയൊരു നിലയിലെത്താൻ വേണ്ടി നാം എല്ലാവരും പല വിധേനയും പ്രയത്നിക്കുന്നു. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടാനും നല്ല ജോലി നേടാനും അതിലൂടെയെല്ലാം നല്ല രീതിയിലൊന്ന് പച്ച പിടിച്ച് സമൂഹത്തിൽ മുഴുവൻ തന്നെയും ശ്രദ്ധ നേടുന്ന രീതിയിൽ ജീവിക്കാനാണ് നാം എല്ലാവരുടെയും ആഗ്രഹം. കഷ്ടപ്പാടുകളോ ദുഃഖമോ ദുരിതമോ ഒന്നും നാം ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് ഏറ്റവും നല്ല ഐശ്വര്യപൂർണമായ ജീവിതം തന്നെയാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലും എത്രമാത്രം ആൾക്കാർക്ക് ഇവയിൽ വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മുടെ ഒരു നമ്മൾ നേടിയെടുത്ത കഴിവുകൾക്ക് അപ്പുറത്തേക്ക് നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ആ ഈശ്വരീയമായ അനുഗ്രഹ കടാക്ഷങ്ങളും കൂടെ വേണം എന്നർത്ഥം. നാം നേടിയ ഒരു ഭൗതികമായ വിദ്യ കൊണ്ടുള്ള കഴിവുകൾ മാത്രം പോരാ, ഈശ്വര കടാക്ഷം കൂടെ വേണം എന്നർത്ഥം. അതുണ്ടേ എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കും. ഒരേ രീതിയിലുള്ള ഡിഗ്രി എടുത്തിട്ടുള്ള, ഒരേ രീതിയിലുള്ള കഴിവുകൾ നേടിയിരിക്കുന്ന പത്ത് ആൾക്കാരിൽ നിന്നും ഒരാൾക്ക് മാത്രമായിരിക്കും ഒരു പക്ഷേ നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കുക. എല്ലാവർക്കും ഒരേ യോഗ്യതയുണ്ടായിട്ടും എല്ലാവർക്കും അതേ രീതിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ഭാഗ്യം അല്ലെങ്കിൽ ഈശ്വര കടാക്ഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണെന്ന് നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുഃഖങ്ങളും മാറുന്നതിന് വേണ്ടി, കൂടുതൽ സമ്പൽ സമൃദ്ധി ഐശ്വര്യവും എല്ലാം ഉണ്ടാവുന്നതിന് വേണ്ടി ഗണപതി ഭഗവാനെ നമുക്ക് എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം, അത് നമുക്ക് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാൻ ശ്രമിക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഒന്ന് ശ്രദ്ധയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെയുള്ള ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് കരകയറുവാൻ സാധിക്കും. ഗണപതിയുടെ ആരാധനാ ദിവസങ്ങളിൽ ഏറെ വിശിഷ്ടമാണ് ചതുർത്ഥി ദിവസം. എല്ലാ മാസത്തെ ചതുർത്ഥി ദിവസവും കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും ചതുർത്ഥി ദിവസങ്ങൾ ഗണേശ ആരാധനയ്ക്ക് ഏറെ വിശിഷ്ടമാണ്. അവയിൽ തന്നെ ഒരു വർഷത്തെ വിനായക ചതുർത്ഥി എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാന്റെ തിരു അവതാര ദിവസമായാണ് ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗണേശ ഉപാസനകൾ ആരംഭിക്കുന്നതിന് ഈ ദിവസം ധാരാളം സജ്ജനങ്ങളും തിരഞ്ഞെടുക്കുന്നു. യോഗ്യനായ ഒരു ഗുരുനാഥനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിക്കുന്നതിന് ഈ ദിവസം ഉത്തമമാണ്. അത് തുടങ്ങി നമ്മൾ കൃത്യമായി ഭഗവാനെ ഒന്ന് കാര്യമായി മന്ത്രജപത്തോടു കൂടി ആചരിക്കൂ. നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഈശ്വര കടാക്ഷം കൊണ്ട് ലഭിക്കും. ഇന്നലെ വരെയും തടസ്സപ്പെട്ട് നിന്നിരുന്ന പല കാര്യങ്ങളും അനായാസനം ലഭിക്കുന്നതിന് ഗണപതിയുടെ ഒരു അനുഗ്രഹം നമ്മെ സഹായിക്കും. ഇപ്പം വിനായക ചതുർത്ഥി ദിവസം സാധിക്കുന്നവർ മന്ത്രോപദേശം സ്വീകരിച്ചതിനെ ജപിക്കുക. പറ്റാത്തവർ ഞാൻ ഈ പറഞ്ഞു തരുന്നതിനെ കൃത്യമായി ഉപദേശമായി കണ്ടുകൊണ്ട് ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മന്ത്രോപദേശം കിട്ടിയതായി തന്നെ കണക്കാക്കിക്കൊണ്ട് തന്നെ ജപിച്ചോളൂ. ശ്രദ്ധയോടെ ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും ദോഷം വരാൻ വേണ്ടി നമ്മളൊന്നും ചിന്തിക്കണ്ട. നമുക്ക് ഐശ്വര്യം ഉണ്ടാവണം, ശ്രേയസ് ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം എന്നുള്ള ആ ഒരു പോസിറ്റീവ് മനസ്സോടുകൂടി മാത്രം ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ ഫലമുണ്ടാവും.
വ്യത്യസ്ത കാര്യസിദ്ധിക്ക് വേണ്ടി ജപിക്കാവുന്ന ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. വിനായക ചതുർത്ഥി ദിവസം തുടങ്ങി ഈ മന്ത്രങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസമോ തൊണ്ണൂറ് ദിവസമോ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു ആയിരത്തിയെട്ട് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ പറ്റാത്തവർ ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കുക. അത് കാര്യസിദ്ധിക്ക് നമ്മെ സഹായിക്കും. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി ഓം സ്കന്ദാഗ്രജായ നമ എന്ന നാമം ജപിക്കാം. നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ജപിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. ദുരിത ദുഃഖങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി ഓം ലംബോദരായ നമ എന്ന് ജപിക്കാം. വിദ്യാഗുണത്തിന് വേണ്ടി ഓം പ്രണവരൂപായ നമ എന്നും രോഗശാന്തിക്ക് വേണ്ടി ഓം കുംഭോദരായ നമ എന്നും ജപിക്കാം. ദാരിദ്ര്യം മാറുന്നതിന് വേണ്ടി ഓം ഗജാനനായ നമ എന്ന് ജപിക്കാം. ഭയം മാറാൻ ഏകദന്തായ നമ എന്നും തടസ്സം മാറുന്നതിനെ വിഘ്നഹരായ നമ എന്നും ജപിക്കണം. വശ്യശക്തിക്ക് വേണ്ടി ഓം മഹാഗണപതയേ നമ എന്ന മന്ത്രമാണ് ജപിക്കേണ്ടത്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി ഓം സിദ്ധിവിനായകായ നമ എന്നാണ് ജപിക്കേണ്ടത്. സമൂഹത്തിൽ ഒരു ആകർഷണം ഉണ്ടാവുന്നതിന് വേണ്ടി ഓം വക്രതുണ്ടായ നമ, ഭാഗ്യം വർദ്ധിക്കുന്നതിന് ഓം ഗജവക്ത്രായ നമ, ആരോഗ്യത്തിന് ഓം രക്തവർണായ നമ എന്നീ നാമങ്ങൾ ജപിക്കാം. നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം വീതമോ നൂറ്റിയെട്ട് പ്രാവശ്യം വീതമോ രണ്ടു നേരവും നിത്യേന ഈ മന്ത്രജപം നമ്മൾ ചെയ്യുക. യഥാശക്തി ദിവസം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ പന്ത്രണ്ട് ദിവസമോ ഒക്കെ നിങ്ങൾക്ക് ജപിക്കാം. നിങ്ങൾക്ക് ഗണപതിയോട് അത്രയും ഒരു താല്പര്യമുണ്ട്, ഭഗവാന്റെ മന്ത്രം ജപിക്കാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടെങ്കിൽ നിത്യജപത്തിൽ ഈ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുകയും ആകാം. മഹാഗണപതി മന്ത്രം വളരെയധികം പ്രശസ്തമാണ്. ഗണപതി ഹോമത്തിന് ഭഗവാന് നാളികേരക്കൂട്ട് സമർപ്പിക്കുന്ന മഹാമന്ത്രമാണിത്. അവിലും മലരും ശർക്കര, കൽക്കണ്ടം, മുന്തിരി, തേന്, നെയ്യ്, എള്ള്, കരിമ്പ് ഇങ്ങനെയൊക്കെയുള്ള ദ്രവ്യങ്ങളെല്ലാം കൂടെ ചേർത്തിളക്കി നാളികേരം അരിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിളക്കി അത് നമ്മൾ ഭഗവാന് ഗണപതി ഹോമത്തിലൂടെ സമർപ്പിക്കും. അതിനുപയോഗിക്കുന്ന മന്ത്രമാണ് മഹാഗണപതി മന്ത്രം. നിത്യ ഉപാസനയിലും മഹാഗണപതി മന്ത്രം ഏറെ വിശിഷ്ടമാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. വളരെ വിശിഷ്ടമായ ഈ മന്ത്രം തടസ്സങ്ങൾ മാറാനും ഭാഗ്യം ലഭിക്കാനും ധന ഐശ്വര്യത്തിനുമെല്ലാം നമ്മെ സഹായിക്കും. സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി, കയ്യിൽ ധനം വരാനും ധനം നിലനിൽക്കാനും വേണ്ടി, അല്ലെങ്കിൽ കടം കൊടുത്ത ധനം തിരിച്ചു ലഭിക്കാൻ വേണ്ടി, ന്യായമായ ധനം നമുക്ക് ലഭിക്കാൻ വേണ്ടിയൊക്കെ ലക്ഷ്മി വിനായക മന്ത്രം വളരെയധികം ശക്തിയുള്ളതാണ്. വിനായക ചതുർത്ഥി ദിവസം തുടങ്ങി കൃത്യമായ ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി കടാക്ഷം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുമെന്നാണ് സങ്കല്പം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ലക്ഷ്മി വിനായക മന്ത്രം ഇതാണ്. ശ്രദ്ധയോടുകൂടി നിത്യേന ജപിക്കാം.
ചില ആൾക്കാർക്ക് ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അവയിലെല്ലാം വല്ലാതെ തടസ്സങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതായി കാണാം. ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷിപ്രഗണപതി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറുകയും നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വളരെ വേഗത്തിൽ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ഉണ്ടാകും. അതിനുവേണ്ടി ക്ഷിപ്രഗണപതി മന്ത്രം നമുക്ക് ഈ പുണ്യ ദിവസം തൊട്ട് ജപിച്ചു തുടങ്ങാം. ഓം ഗം ക്ഷിപ്രപ്രസാദനായ ഗം ഗണപതയേ ഗം ഗജാരൂഢായ ഗജപ്രിയായ ഗണപതയേ ഗം നമഃ. നൂറ്റിയെട്ട് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ഈ മഹാമന്ത്രം ജപിക്കുക. അത്ഭുത സിദ്ധി ഉണ്ടാവും. ഏത് കാര്യത്തിലെയും തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കുന്നത് പോലെ അനുഭവത്തിലുണ്ടാവും. അപ്പോൾ കാര്യങ്ങളെല്ലാം വേഗം വേഗം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാണ്. വശ്യഗണപതി മന്ത്രം വളരെയധികം ശക്തിയുള്ള മറ്റൊരു മന്ത്രമാണ്. വശ്യതയാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്തെ മുഴുവൻ തന്നെ മോഹിപ്പിക്കുന്ന, ആകർഷിക്കുന്ന മനോഹരമായ രൂപമാണ് ഭഗവാന്റേത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും പ്രധാനമായ ഒരു ആരാധനാ സമ്പ്രദായം തന്നെയാണ് ഗണപതിയുടേത്. അപ്പോൾ ആ ഗണപതിയെ നമ്മൾ മനസ്സിരുത്തി നിത്യേന മനസ്സിൽ ധ്യാനിക്കുക, വിളക്ക് കത്തിച്ച് വെച്ച് ആ ഭഗവാന്റെ രൂപത്തെ വീണ്ടും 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 മനസ്സിൽ കാണുക. എന്നിട്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. വശ്യ ഗണപതി മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ മൊത്തത്തിൽ തന്നെ ഒരു വശ്യത ഉണ്ടാവും എന്നാണ് പറയുക. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു നമുക്ക് ഒരു വിവാഹ തടസ്സമൊക്കെ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ ആ അവസ്ഥയൊക്കെ മാറി നല്ലൊരു വിവാഹമൊക്കെ ലഭിക്കുന്നതിന് പ്രയോജനപ്പെടും. എന്തെങ്കിലും ഒരു പ്രേമബന്ധത്തിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് അതിലെ തടസ്സം മാറാനും കാര്യസിദ്ധിക്കും ഈ മന്ത്രം പ്രയോജനപ്പെടും. കുടുംബത്തിൽ പലവിധേന കലഹങ്ങളൊക്കെ അനുഭവിച്ചു വരുന്നവർക്ക്, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും കലഹമൊക്കെ ഉള്ളവർക്ക് അത് മാറുന്നതിനും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് പരസ്പരം ഒരു ആകർഷണത്വം ഉണ്ടാവാനും എല്ലാം ഈ മന്ത്രം കൊണ്ട് പ്രയോജനപ്പെടുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം നമുക്ക് വിനായകർത്തി തൊട്ട് ജപിക്കാം. അത് നമ്മുടെ ബന്ധങ്ങളെയെല്ലാം കുറച്ചുകൂടെ കെട്ടുറപ്പുള്ളതാക്കി മാറ്റട്ടെ. ഓം ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ എന്നതാണ് വശ്യഗണപതി മന്ത്രം. നൂറ്റെട്ട് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. ഗണപതിയുടെ ദ്വാദശ മന്ത്രങ്ങൾ ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ മാറാൻ വേണ്ടി നമ്മെ സഹായിക്കും. പല വിധേനയുള്ള കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ ഒരു ഭാഗ്യമില്ലായ്മ അല്ലെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നൊരവസ്ഥയുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ ഒരു വ്യക്തിപരമായ കഴിവ് യോഗ്യത മാത്രം പോരാ എന്നർത്ഥം. അതിൻ്റെ കൂടെ ഭഗവാൻ നമ്മളെ ഒന്ന് പുറകിൽ നിന്നും തള്ളി മുന്നോട്ട് കൊണ്ടുപോയാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് ശോഭിക്കുവാൻ സാധിക്കും എന്നർത്ഥം. അതിനുവേണ്ടി ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു മന്ത്രമാണ് ദ്വാദശനാമങ്ങൾ, ഭഗവാന്റെ പന്ത്രണ്ട് മന്ത്രങ്ങൾ. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ഒരു കർമ്മ സംബന്ധമായിട്ടൊക്കെ പുഷ്ടിക്ക് നല്ലതാണ്. എന്നുവെച്ചാൽ തൊഴിൽ മേഖലയിലൊക്കെ ഒരു പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടാതെ കിടക്കുക, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അങ്ങോട്ട് തൊഴിലിൽ ശോഭിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം അതിനെല്ലാം ഒന്ന് ശോഭിക്കാൻ വേണ്ടി കുറച്ചുകൂടെ നന്നായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്തു തീർക്കാനും ഐശ്വര്യത്തിനും എല്ലാം ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കും.
അപ്പോൾ അതും വിനായക ചതുർത്ഥി ദിവസം തുടങ്ങി ഈ ദ്വാദശ മന്ത്രങ്ങൾ നിത്യേന നമുക്ക് ജപിക്കാം. നാൽപ്പത്തൊന്ന് ദിവസമോ തൊണ്ണൂറ് ദിവസമോ ഒക്കെ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഓം വക്രതുണ്ടായ നമഃ, ഓം ഏകദന്തായ നമഃ, ഓം കൃഷ്ണപിംഗാക്ഷായ നമഃ, ഓം ഗജവക്ത്രായ നമഃ, ഓം ലംബോദരായ നമഃ, ഓം വികടായ നമഃ, ഓം വിഘ്നരാജായ നമഃ, ഓം ധൂമ്രവർണായ നമഃ, ഓം ബാലചന്ദ്രായ നമഃ, ഓം വിനായകായ നമഃ, ഓം ഗണപതയേ നമഃ, ഓം ഗജാനനായ നമഃ. അത്ഭുത ശക്തിയുള്ള ഈ പന്ത്രണ്ട് മന്ത്രങ്ങളെ വ്രതനിഷ്ഠയോടുകൂടി ഇരുപത്തെട്ട് ദിവസമോ നാൽപ്പത്തൊന്നോ തൊണ്ണൂറോ ദിവസം നിങ്ങൾ ജപിക്കുക. കാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും എല്ലാം നമ്മെ സഹായിക്കും. ഗണേശ ദ്വാദശനാമ സ്തോത്രം കാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എല്ലാം ഒരേപോലെ ഗുണകരമാണ്. വിദ്യ ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാവിജയത്തിനും, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ വിജയത്തിനും, കുടുംബത്തിൽ പല വിധേനയുള്ള ക്ലേശങ്ങളും അനുഭവിക്കുന്നവർക്ക് അവയെല്ലാം മാറി ശാന്തിയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാവാനും എല്ലാം ഒരേപോലെ ഗുണകരമാണ് ഈ ദ്വാദശനാമ മന്ത്രങ്ങൾ. അപ്പം ധനം ഇല്ലാത്തവർക്ക് ധനം ലഭിക്കാൻ, ധനനഷ്ടം വന്നവർക്ക് അവയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, രോഗാനുദുരിതങ്ങൾ ക്ലേശം അനുഭവിക്കുന്നവർക്ക് അവയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തുടങ്ങി എന്തിനും ഏതിനും ജപിക്കാവുന്ന മന്ത്രമാണ് എന്നർത്ഥം. അപ്പം ഈ നാമങ്ങൾ, ഈ ശ്ലോകം അത് നിത്യേന നമ്മൾ ജപിക്കുന്നതിലൂടെ കൂടുതലൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം നമുക്കുണ്ടാകും. പ്രഥമം വക്രതുണ്ടഞ്ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ഠം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം. ഭഗവാന്റെ പന്ത്രണ്ട് നാമങ്ങളെയാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭഗവാന്റെ ആ നാമങ്ങൾ നമ്മൾ സ്മരിക്കുന്നതിലൂടെ ജപിക്കുന്നതിലൂടെ ഭഗവാന്റെ ഒരു നല്ല അനുഗ്രഹം നമുക്കുണ്ടാവും. നല്ലൊരു പോസിറ്റീവ് ഊർജ്ജം നമുക്ക് ചുറ്റും ഉണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും സന്തോഷകരമായി മുന്നോട്ട് പോകാൻ വേണ്ട ശക്തി നമുക്ക് ലഭിക്കും. ഗണേശ ഗായത്രി മന്ത്രം വളരെയധികം വിശേഷപ്പെട്ടതാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു വച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി, അല്ലെങ്കിൽ കർമ്മസംബന്ധമായ പുഷ്ടിക്കോ ഐശ്വര്യത്തിനും വേണ്ടിയൊക്കെ ഈ ഗണേശ ഗായത്രി മന്ത്രം നമുക്ക് ജപിക്കാം. നിത്യേന രാവിലെയും വൈകിട്ടും നൂറ്റെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം ജപിക്കാറുണ്ട്. പാപദോഷ ദുരിതങ്ങൾ മാറുന്നതിലൂടെ നമ്മുടെ മുമ്പിലുള്ള വഴി ഒന്ന് തെളിഞ്ഞു കിട്ടുമെന്നാണ് പറയുക. അപ്പം നമുക്ക് ഏത് കാര്യത്തിലും ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ധനം നേടുന്നതിനും അല്ലെ ജോലി രംഗത്തെ കൂടുതൽ ശോഭിക്കുന്നതിനും നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പാകത്തിനുമെല്ലാം നമുക്കൊരനുഗ്രഹം ഉണ്ടാകുന്നു. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. നിത്യേന ജപിച്ചോളൂ. എല്ലാ തടസ്സങ്ങളും മാറി എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാനും തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് അവയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ട ശക്തി കിട്ടുന്നതിനുമെല്ലാം ഈ മന്ത്രം നമ്മെ സഹായിക്കും. ശ്രീ മഹാഗണപതിയുടെ മൂലമന്ത്രം അല്ലെങ്കിൽ അഷ്ടാക്ഷര മന്ത്രം എന്ന് പറയും. ഓം ഗം ഗണപതയേ നമഃ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ബുദ്ധി വികസിക്കാൻ, ഓർമ്മശക്തിക്കും എല്ലാം ഗുണകരമായ മന്ത്രമാണ്. ഇപ്പോൾ സാധാരണ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പഠിത്തത്തിൽ കൂടുതൽ മികവുണ്ടാവാൻ, പഠിക്കാൻ തോന്നാൻ, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ തെളിയാനൊക്കെ ഈ മന്ത്രം സഹായിക്കും. അത് സാധാരണ അല്ലാത്തൊരു വ്യക്തികളെ സംബന്ധിച്ച്, ഇപ്പോൾ കുട്ടികളല്ലാത്ത ആൾക്കാരും ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ച് കർമ്മരംഗത്തെ കൂടുതലൊരു ശോഭിക്കുന്നതിന് വേണ്ടി ഈ മന്ത്രം സഹായിക്കും. ധനം കൊണ്ടാണ് നിങ്ങൾക്ക് വിഷമമുള്ളത്, ധനമില്ലാത്തത് കൊണ്ടാണ് വിഷമമെങ്കിലോ ധനം കയ്യിൽ വരാനും ഈ മന്ത്രം ഗുണകരമാണ്. നമ്മുടെ ചുറ്റുപാടുള്ള മഹാക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ഗണേശ വിഗ്രഹത്തിങ്കൽ അർച്ചന നടത്തുന്ന ഏറ്റവും വിശിഷ്ടമായ മൂലമന്ത്രമാണ് ഓം ഗം ഗണപതയേ നമഃ. വളരെ ശക്തിയുള്ള ഈ മന്ത്രം നമുക്ക് നിത്യേന ജപിക്കാം. നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറട്ടെ. ജീവിതം കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വിഘ്നവിനായകനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രഥമ പൂജ്യനായിരിക്കുന്ന ആ സാക്ഷാൽ ഗണപതിയുടെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹ ആദരപൂർവ്വം നന്ദി, നമസ്കാരം.